ഇമാം തിർമിദി ഉദ്ധരിച്ച ഒരു ഹദീസും അൽബാനിയുടെ സിൽസിലത്ത് സഹീഹയിൽ ഉദ്ധരിച്ച അതുമായ ഒരു ഹദീസിൻ്റെ ടെക്സ്റ്റ് അയച്ചുകൊണ്ടാണ് ശ്രോതാവ് ചോദ്യം ഉന്നയിക്കുന്നത്. അദ്ദേഹം ചോദിക്കുന്നത്, അൻ അനസ് ബിൻ മാലിക്കിൻ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സ്വല്ല ലില്ലാഹി അർബഈന യൗമൻ ഫി ജമാഅത്തിൻ യുദ്രിക്കുൽ തക്ബീറത്തുൽ ഊല കുതിബത്ത് ലഹു ബറാഅത്താനി ബറാഅത്തുൻ മിനൻ നാരി ബറാഅത്തുൻ മിനൻ നിഫാഖ്. ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി തക്ബീറത്തുൽ ഇഹ്റാം ലഭിക്കുന്ന രൂപത്തിൽ 40 ദിവസം ജമാഅത്തായി നിസ്കരിക്കുകയാണെങ്കിൽ അവന് രണ്ട് സുരക്ഷിതത്വമുണ്ട്, നരകത്തിൽ നിന്നുള്ള സുരക്ഷിതത്വവും കാപട്യത്തിൽ നിന്നുള്ള സുരക്ഷിതത്വവും. ഇത് സഹിയാണോ? ഇത് പ്രകാരം ഒരാൾ 40 ദിവസം നിസ്കരിച്ചാൽ അത് ബിദ്അത്താകുമോ എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സംശയം.
ആ ഹദീസിനെ കുറിച്ച് ഹദീസ് നിദാന ശാസ്ത്രജ്ഞന്മാർ രണ്ട് നിലപാടുകൾ സ്വീകരിച്ചത്. വലിയ ഒരു പക്ഷം പണ്ഡിതന്മാർ ആ ഹദീസ് ദഈഫാണ് എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഷേഖ് നാസറുദ്ദീൻ അൽ അൽബാനി ആ ഹദീസിന്റെ മറ്റു പല തുറുക്കുകളും വഴികളും വെച്ചുകൊണ്ട് അതൊരു സഹീഹല്ലെങ്കിലും ദഈഫിനേക്കാൾ അല്പം മെച്ചപ്പെട്ട ഹസൻ എന്ന ദറജയിലാണ് ഉൾപ്പെടുത്തിയത്. ഓരോ ഹദീസും എടുത്ത് പരിശോധിക്കുമ്പോൾ അതിനെന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടാവും. എന്നാൽ എല്ലാം ചേർത്ത് വെക്കുമ്പോൾ ഒരു പക്ഷേ അല്പം അതിൻ്റെ നില ഒന്ന് മെച്ചപ്പെട്ടിരിക്കും. അതാണ് ഹസൻ എന്ന് പറയുന്നത്. ആ ഒരു തരത്തിലാണ് ഷേഖ് അൽബാനി ഈ ഹദീസിനെ കണ്ടിട്ടുള്ളത്. ഏതായിരുന്നാലും ആ ഹദീസിന്റെ ആശയം ഒരു പരിധി വരെ ശരി തന്നെയാണ്. കാരണം ഒന്ന്, ബറാഅത്താനി ബറാഅത്തും മിനന്നാരി വ ബറാഅത്തും മിനൻ നിഫാഖ്, കാപട്യത്തിൽ നിന്നുള്ള ഒഴിവാകലും നരകത്തിൽ നിന്ന് ഒഴിവാകലുമാണല്ലോ. കപടന്മാരുടെ നമസ്കാരം അവർ അശ്രദ്ധവാന്മാരായിരിക്കുമെന്നാണ്. അവര് സുബഹി നമസ്കാരത്തിനും ഇശാ നമസ്കാരത്തിനും പങ്കെടുക്കുകയില്ല എന്നും, വൈദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല, നമസ്കാരത്തിന് നിന്നാൽ തന്നെ മടിയന്മാരും അലസന്മാരുമായിക്കൊണ്ടാണ് അവർ നിൽക്കുക എന്നുമൊക്കെ പ്രമാണങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒന്നാമത്തെ തക്ബീർ മുതൽ നിസ്കാരത്തിൽ ജാഗരൂകനാണ് എങ്കിൽ സ്വാഭാവികമായും അയാൾക്ക് കാപട്യമുണ്ടാകുകയില്ല. 40 ദിവസം ഇങ്ങനെ നിസ്കരിച്ചു, 41-ാമത്തെ ദിവസം പിന്നീട് ജമാഅത്ത് ഒഴിവാക്കുക എന്നതുമല്ല അതിൽ കിട്ടുന്നത്. അപ്പൊ അതാണ് ഹദീസിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഹദീസിലെ ആശയം ഒരു പക്ഷേ ശരിയായിരിക്കും. എന്നാൽ ഹദീസ് ഈ പറഞ്ഞ രൂപത്തിലുള്ള രണ്ട് തരത്തിൽ പണ്ഡിതന്മാർ അതിനെ മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലാഹു തആല അഅലം.